തൃശ്ശൂർ ജനറൽ ആശുപത്രിയിൽ ലോക ഹീമോഫീലിയ ദിനാചരണത്തിന്റെ ഭാഗമായി സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman P K Shajan അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ താജ് പോൾ പനക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡി പി എം ഡോക്ടർ സജീവ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ പ്രശാന്ത് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ മനോജ് കുമാർ ഹീമോഫീലിയ രോഗത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. നോഡൽ ഓഫീസർ ഡോക്ടർ അന്നു ജോസ് നന്ദി പറഞ്ഞു. ആനി സിഒ, ഹീമോഫീലിയ ജില്ലാ coordinator Asha K R, P R O Meera തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഹീമോഫീലിയ ക്ലാസിനു ശേഷം കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. ശേഷം കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. ഏപ്രിൽ പതിനേഴിനാണ് ലോക ഹീമോഫീലിയ ദിനമായി ആചരിക്കുന്നത്.
കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ ചിരി പൂണ്ട മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.